അങ്ങനെ ഹൻസിബയും ജാൻമണിയും കൂടി ഒരുമിച്ച് സോഫയിൽ ഇരിക്കുന്ന സമയത്ത് വളരെ ദേഷ്യത്തോടു കൂടി Janmoni നോറയെ കുറിച്ച് പറയാണ്, എന്നെ വേദനിപ്പിച്ചതിന് അവൾ എന്തായാലും അനുഭവിക്കും. ഞാൻ അവൾക്കെതിരെ നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പവറും എൻ്റെ ശക്തിയും എല്ലാം ഞാൻ അവൾക്കെതിരെ ഉപയോഗിക്കും. നിങ്ങൾ നോക്കിക്കോ, അവളുടെ ശബ്ദം ഇല്ലാതാകും. അവൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അവൾക്കൊരു ആക്സിഡന്റ് പറ്റും, അതിൽ അവളുടെ രണ്ട് കാലുകളും നഷ്ടപ്പെടും. അങ്ങനെ അവൾ നിരന്തരമായി കരയണം. ഇതെന്റെ മനസ്സിൽ തട്ടി പറയുന്ന വാക്കുകളാണെന്നുള്ള തരത്തിൽ. ഇത് കേട്ട് ഹൻസിബയും യമുനയും ഒക്കെ ഇങ്ങനെ ഷോക്കിംഗ് ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ അതേസമയം അപ്പുറത്ത് മുടിയനും ശ്രീരേഖയും തമ്മിൽ സംസാരിക്കണം എന്താ, ജാസ്മിൻ norah വഴക്കിനെ കുറിച്ചാണ്. അവിടെ മുടിയൻ പറയണ എന്താ, ഞാനൊക്കെ ജാസ്മിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എല്ലാവർക്കും ജാസ്മിനെ കുറിച്ചാണ് പറയാനുള്ളത്, അതൊന്നും ജാസ്മിന് പ്രശ്നമില്ല, norah പറഞ്ഞതാണ് പ്രശ്നം എന്നുള്ളത്. എനിവേ, ഈ രണ്ട് വിഷയത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഇന്നലെ എപ്പിസോഡിൽ നടന്ന മെയിൻ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു വെക്കേണ്ടതുണ്ട് അല്ലേ. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ഒരു ചാനലാണ്, അത് പലർക്കും അറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. Anyway, Biggboss malayalam season 6 26 ദിനങ്ങൾ അതോ 27 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ. അതേപോലെ തന്നെ കച്ചറ കൂതറ എപ്പിസോഡ് തന്നെയാണ് ഇത്തവണയും. ഈ എപ്പിസോഡ് തുടങ്ങണ തന്നെ എങ്ങനെയാണ്, പവർ റൂമിൽ അർജുനും രശ്മിനും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ ജിൻഡോ ബ്രോ എന്താക്കാണ്, അർജുന്റെയും രശ്മിന്റെയും ബാഗ് തപ്പാണ്. എന്തിനാണ്? കിച്ചൺ റൂമിന്റെ ചാവി കിട്ടാൻ വേണ്ടിയിട്ട്. അർജുൻ എന്തോ ജിൻഡോന്റെ അടുത്ത് നിന്നും ആ ചാവി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് മറ്റാളെ മോചനം നടത്താണ് സംഭവം. എന്നിട്ട് തപ്പിയിട്ട് അവിടെ കാണാൻ പുള്ളിക്കാരൻ നേരെ എന്താക്കാണ്, ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് കുമ്പസാരം നടത്താണ്. ഓ, ഇത്ര നല്ല സത്യസന്ധനായിട്ടുള്ള കളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നുള്ളത് രാവിലെയുള്ള രംഗങ്ങളാണ്. എല്ലാവരും പതിവ് പോലെ ഡാൻസ് ഒക്കെ കളിച്ച്, പക്ഷെ ഒരാൾ മാത്രം ബെഡിൽ കിടപ്പാണ്. ആര്? norah. norah ബെഡിൽ നിന്ന് എണീക്കില്ല എന്നുള്ള മനസ്സിലാണ്. കാരണം എന്താണ്, ഇന്നലെ നോറയും ജാസ്മിനും തമ്മിൽ വഴക്കുണ്ടായിരുന്നല്ലോ. അതിൽ norah ജാസ്മിൻ എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം norah എന്ത് ചെയ്ത്, കൺഫെഷൻ റൂമിൽ പോയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിവിടെ വയ്യ, ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രതിഷേധമാണ് പുള്ളിക്കാരിക്ക്. എല്ലാവരും നോറിന്റെ അടുത്ത് വന്ന് എണീക്കാൻ പറയുന്നുണ്ട്, രശ്മിനൊക്കെ കിടന്ന് പറയുന്നുണ്ട്, norah എണീക്കുന്നില്ല. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർ എണീച്ച് വരുന്നുണ്ട്. അതവിടെ തീരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന ദൃശ്യം എന്താണ്, ഹൻസിബയും മുടിയനും യമുനയും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. എന്താണ്, പതിവ് പോലെ തന്നെ ജാസ്മിനും ഗബ്രീനെ കുറിച്ച് തന്നെ. ഇവർക്ക് എന്താ ബോധമില്ലേ, ഇവർക്ക് പുറത്തിറങ്ങിയൊരു ജീവിതമില്ലേ, ഫാമിലി ഇല്ലേ എന്നുള്ള തരത്തിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്. എന്നും തന്നെയുള്ള ഡിസ്കഷൻ. അങ്ങനെ അത് കഴിഞ്ഞ് ജാസ്മിനും ജിന്റോയും തമ്മിൽ ഒരു വഴക്കുണ്ടാവാണ്. അങ്ങനെ ജിൻഡോ എന്താക്കാണ്, സ്മോക്കിംഗ് ഏരിയയിലേക്ക് പോവാണ്, ജാസ്മിന് പിന്നാലെ പോവാണ്. എന്നിട്ട് ഭയങ്കര കച്ചറ. എന്താണ് കാര്യം, ഒരു ദിവസം മുന്നേ ജിൻഡോ ഗബ്രീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗബ്രിക്ക് സ്ത്രീന്റെ ബോഡിയാണെന്നുള്ളത്. അത് ബോഡി ഷേമിംഗ് അല്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കാൻ ചെന്നതാണ് ജാസ്മിന്. അതിന് ജിൻഡോ കൊടുത്ത മറുപടി നമുക്ക് കണ്ടോക്കാം.
ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, നിങ്ങൾ അപ്പൊ ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്നതോ ഇതൊന്നും തെറ്റല്ലെന്നാണ് ഒരു ഫിസിക്കൽ ആയിട്ടുള്ള നിങ്ങളെ പറയുന്നത്.
ബോഡി ഷേമിങ് ചെയ്യുന്നത് ഒരാള് ഇങ്ങോട്ട് ബോഡി ഷേമിങ് ചെയ്തല്ല, മസിൽ തൂക്കിയിട്ട് നടക്കാണ്, ചിക്കൻ ഫ്രൈ ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചപ്പുറം ചെയ്യും.
നിങ്ങളെ പറഞ്ഞില്ല, നിങ്ങളെ ബോഡി ഷേമിങ് ചെയ്തില്ല. നിങ്ങൾ കഴിച്ച ചിക്കനാ പറഞ്ഞേ, നിങ്ങളെ ബോഡി ഷേമിങ് അല്ല.
ആ കഴിച്ചിട്ടില്ല. അവിടെ ചിക്കൻ വറക്കുമ്പോ അവിടെ ചിക്കൻ ഇങ്ങനെ വറക്കുക, ചിക്കൻ ഇങ്ങനെ വറക്കുന്ന സമയത്ത് എന്നോട് ഗബ്രി നേരത്തെ ചോദിച്ച ആളാണ്, അതായത് ജിൻഡോ ഫ്രൈ ജിൻഡോ ഫ്രൈ എന്ന് ചിക്കൻ വറക്കണ സമയത്ത് അവിടെ ചോദിച്ച ആളാ.
തമാശക്ക് ഒരാള് സംസാരിക്കുന്നത് ഞാനിവിടെ.
വീഡിയോ ഒന്ന് റിവൈൻഡ് അടിച്ച് മനുഷ്യന്മാർക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അപ്പൊ പിന്നെ ജിന്റോനെ കുറ്റം പറയാൻ ഗബ്രിക്കും ജാസ്മിനും അർഹതയില്ല. ജിൻഡോ ഗബ്രീനെ ബോഡി ഷേമിങ് ചെയ്തു, തിരിച്ച് ഗബ്രിയും ജിന്റോനെ ബോഡി ഷേമിങ് ചെയ്തു. അപ്പൊ രണ്ടാളും തമ്മിൽ എന്താ വ്യത്യാസം അല്ലേ? ഈക്വൽ ഈക്വൽ അങ്ങ് കട്ടായി പോയി, അതന്നെ. അപ്പൊ എന്തായാലും ആ പ്രശ്നം അവിടെ തീർന്നു എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞാണ് ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു സംഭവം നടക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ജാസ്മിൻ, മൈക്ക് എവിടെ?
മൈക്ക് ഓടി തലക്ക് വീഴുന്ന.
Sorry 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 sorry, അറിയാതെ പറ്റിപ്പോയത്.
ഒരു സോറിയും ഇല്ല. ഇത് എത്ര സോറിയാണ് കൊടുക്കുന്നത്? ഇത് എത്രാമത്തെ തവണയാണ് മൈക്കൂരി വെക്കുന്നത്? ഇതൊരു ശീലമായി പോയി എന്നുള്ളതാണ്. ഒരിക്കലും ഇത് വെച്ച് പൊറപ്പിക്കരുത് ബിഗ് ബോസ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു ചെറിയൊരു ശിക്ഷ കൊടുക്കല്ലേ, അപ്പൊ പിന്നെ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു പ്രവണത കാണിക്കും. ഇത് തന്നെയല്ലേ പരിപാടി. എന്തായാലും ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ടീം മീറ്റിംഗ് കൂടുന്ന സമയത്ത് ജാസ്മിനെ എഴുന്നേറ്റ് നിർത്തിച്ചൊരു താക്കീത് ചെയ്ത് ബിഗ് ബോസ് ഇരുത്തി എന്നുള്ളതാണ്. ശരിക്കും അതിനൊരു പണിഷ്മെന്റ് ഒക്കെ കൊടുക്കേനു അല്ലേ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക്കാണ് പിന്നെ നടക്കുന്നത്. ഓൾറെഡി ആഴ്ച ഒരുപാട് ഗെയിമുകൾ കഴിഞ്ഞു പോയല്ലോ. അതിൽ ഏറ്റവും മികച്ച നിന്നത് ടീം ടണലായിരുന്നു. അതായത് ജാസ്മിൻ ഗബ്രിന്റെ ടീം. അതിൽ ആരൊക്കെ ഉണ്ട്? ജാസ്മിൻ, ഗബ്രി, യമുന, ശ്രീരേഖ. അപ്പൊ ഈ ബിഗ് ബോസിൽ ഈ ആഴ്ചത്തെ റൂൾ പ്രകാരം ഈ നാല് പേര് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ഒരു ക്യാപ്റ്റനെ ഡിസൈഡ് ചെയ്യണം. അങ്ങനെ അവർ തമ്മിൽ എന്താക്കാനും ഡിസ്കഷൻ തുടങ്ങുകയാണ്. നമുക്ക് എന്തായാലും ആ ഡിസ്കഷൻ ഒന്ന് കണ്ടോക്കാം.
ക്യാപ്റ്റനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ അവിടെ നിന്ന് പറഞ്ഞു ഞാൻ ഫേക്ക് കളിച്ചു, നിങ്ങൾക്കെതിരെ കളിച്ചു എന്ന്. ഈ പ്രാവശ്യം നമ്മൾ കളിച്ച ആദ്യത്തെ ഗെയിം ഏതായിരുന്നു ടണൽ ടീം ചെയ്തത്? ഓർമ്മയില്ലേ? തുണിയുടെ അലക്ക് കമ്പനി എന്ന് പറഞ്ഞൊരു ഗെയിമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ അലക്കിയതാരാ? നിങ്ങൾ ഇന്നലെ വന്നേന്ന് ഘോരഘോരം പറഞ്ഞു. അത് യമുന ചേച്ചി ഫേക്ക് കളിക്കുന്നു, യമുന ചേച്ചി മാറി നിന്ന് ഇത് ചെയ്യുന്നു എന്ന്. ശ്രീരേഖയ്ക്ക് ശ്രീരേഖ ചെയ്തില്ല എന്നുള്ള അഭിപ്രായം പറയാമായിരുന്നു. അവിടെ നിന്ന് എന്താ കളിച്ചതെന്നോ എന്താ നടന്നതെന്നോ കാണാത്ത ശ്രീരേഖ പൊതുവേദിയിൽ വന്ന് നിന്ന് നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് കളിച്ചതെന്ന് ഒരു വാക്കുപയോഗിച്ചു.
ഓക്കെ, അതാണ് ഡിസ്കഷൻ തുടങ്ങിയ ഉടനെ തന്നെ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു ജാസ്മിനാണ് ക്യാപ്റ്റൻ എന്നുള്ളത്. ഇതാണ് പലപ്പോഴും ജാസ്മിനും ഗബ്രിന്റെയും ടീമിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ജാസ്മിനും ഗബ്രി എന്ത് തീരുമാനിക്കുന്നു അതായിരിക്കും ആ ടീമിന്റെ ഫൈനൽ ഡിസിഷൻ അല്ലേ. നമ്മൾ മുമ്പ് ഒരുപാട് തവണ ഇത് കണ്ടതാണ്. ജാസ്മിനും ഗബ്രിയും പവർ ടീമിൽ കയറിയപ്പോൾ എന്തായിരുന്നു അവസ്ഥ? അവരൊരു തീരുമാനം എടുക്കും, ബാക്കിയുള്ളവർ ഇങ്ങനെ മൂളിക്കൊടുക്കും അല്ലേ. അവരാരെങ്കിലും എതിർത്ത് നിന്നാൽ അവരങ്ങ് ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ ജാസ്മിനെ ക്യാപ്റ്റനാക്കാൻ നിന്ന സമയത്ത് ആദ്യം എതിർത്താരാണ്? യമുനാണ് അല്ലേ. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ യമുന അവിടെ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ജാസ്മിനും ഗബ്രിയും തീരുമാനിച്ച് പിന്നെ ആ ടീമിലുള്ള ആരാണ്? ശ്രീരേഖാണ്. ശ്രീരേഖ എന്താക്കുന്നവർ ജാസ്മിനും ഗബ്രീനെ അങ്ങ് പിന്തുണച്ച്. കാരണം എന്താണ്? ഓൾറെഡി എന്നാൽ അടുക്കള പ്രശ്നവുമായി ബന്ധപ്പെട്ട് യമുനയും ശ്രീരേഖയും തമ്മിലൊരു ഉരസൽ ഉണ്ടായതാണ്. അതിന്റെ വ്യക്തിവൈരാഗ്യം തീർത്തതാണ് പുള്ളി. അതുകൊണ്ട് ഇപ്പൊ എന്തായി? ജാസ്മിനും ഗബ്രീന്റെ ഉദ്ദേശം അങ്ങ് നടന്നെന്നുള്ളതാണ്. ശരിക്കും അവിടെ ശ്രീരേഖ കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഇപ്പൊ ജാസ്മിനും ഗബ്രീന്റെ ഈ തീരുമാനത്തെ യമുനന്റെ കൂടെ നിന്നുകൊണ്ട് ശ്രീരേഖ എതിർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാൾക്ക് ക്യാപ്റ്റൻ ആക്കാമായിരുന്നു. ഇതൊരുമാതിരി ജാസ്മിനും ഗബ്രിക്ക് വേണ്ടി കളിച്ച മാതിരിയായില്ലേ. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ശ്രീരേഖ. ശ്രീരേഖ പലപ്പോഴും നിലപാടില്ലാണ്ട് കളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ നിൽപ്പിനും വ്യക്തിവൈരാഗ്യത്തിനും അനുസരിച്ച് ശ്രീരേഖന്റെ നിലപാട് മാറുന്നുള്ളതാണ്. എന്തൊരു ഏത് അങ്ങനെ അവർ ക്യാപ്റ്റനെ തീരുമാനിച്ചു. അങ്ങനെ അത് അനൗൺസ് ചെയ്യുന്ന ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
നടക്കൂല മോളെ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നടക്കൂല മോളെ. കൊള്ളൂല അടിച്ചെടുക്കാന്ന് വെച്ചാൽ മാനത്ത് തിരിക്കും.
ബിഗ് ബോസ് പറഞ്ഞതിനുള്ള റിപ്ലൈ ആണ് തരുന്നത്. 3 ടാസ്ക് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. 3 ടാസ്കിലും ഒരുപോലെ കളിച്ച് ഇതായിട്ടുള്ള ഒരാളെ തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ഞങ്ങൾ മെജോറിറ്റിയിൽ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്ന ക്യാപ്റ്റൻ ജാസ്മിൻ ആണ്.
ടീമിൽ മെജോറിറ്റി തീരുമാനിക്കുന്ന ഏറ്റവും നന്നായിട്ട് കളിച്ച വ്യക്തികളിൽ ഒരാൾ.
എന്ത് നന്നായി കളിച്ച വ്യക്തികളുള്ളവരാണ്, എന്ത് മെജോറിറ്റി? ഇവിടെ മെജോറിറ്റി തീരുമാനിക്കുന്നത് ജാസ്മിനും ഗബ്രിയും തന്നെയല്ലേ, വേറെ ആരാണ്? ബാക്കിയുള്ളവർക്ക് എന്ത് മെജോറിറ്റി?
ആ ടീമിലുള്ള എല്ലാവരും ജാസ്മിനും ഗബ്രീനും കളിപ്പാവകളാണെന്ന് തന്നെ വേണം പറയാൻ. വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥ കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ജയിൽ നോമിനേഷൻ നടന്നു. ഇത്തവണ അറിയാലോ, പവർ ടീമിന് ഡയറക്റ്റ് രണ്ടാൾക്കാരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ പവർ ടീം എല്ലാവരും കൂടി തീരുമാനിച്ച് നോമിനേറ്റ് ചെയ്താലാണ് ഗബ്രീനാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ടാവും അല്ലേ, അതിന് വോട്ട് ചെയ്ത് തീരുമാനിക്കാം. ഓപ്പൺ നോമിനേഷൻ ആണ്, ഓരോരുത്തർ ഓപ്പൺ ആയിട്ട് വന്ന് പറയണം ആരാണ് വോട്ട് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ പറയുന്നതിനിടയ്ക്ക് ശരണ വന്നു കഴിഞ്ഞിട്ട് എന്താക്കി മുടിയനെ പറഞ്ഞു. ഇതാണ് കാരണം. മുമ്പുള്ള ഒരു ഗെയിമിൽ ശരണിന്റെ ടീമും മുടിയന്റെ ടീമും തമ്മിൽ ഒത്തു കളിക്കാൻ നോക്കിയിട്ട് അവർ തമ്മിൽ പാളിപ്പോയല്ലോ, അതിനൊരു ദേഷ്യം തീർത്താണ് സംഭവം. അങ്ങനെ അവർ തമ്മിൽ അതും പറഞ്ഞുകൊണ്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഓരോരുത്തരായി ജയിൽ നോമിനേഷന് വേണ്ടി അവരുടെ വോട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ കൂട്ടി നോക്കുമ്പോൾ ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയത്? നോറക്കാണ്. അങ്ങനെ നോറയും ഗബ്രിനെയും ഇത്തവണ ജയിലിലേക്ക് അയക്കുകയാണ്. അതിനിടയ്ക്ക് ഇന്നലെ നോറയെ കുറിച്ച് ജാൻമണി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്? norah ഇമോഷണൽ ഡ്രാമ കളിക്കുകയാണ്, തേർഡ് ക്ലാസ് ഇമോഷണൽ ഡ്രാമ കളിക്കുകയാണെന്നുള്ളത്. അതിനെക്കുറിച്ച് മറ്റുള്ളവർ ചോദ്യം ചെയ്ത്. അപ്പൊ അതിനുള്ള ജാൻമണിയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ ഓരോ ആളൊക്കെ പോയിന്റ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഓരോ ആളാണ് 2006 മോഡല്. I have that gut, I have that category, I have that family background. എനിക്ക് അങ്ങനെ ഓരോ ഫാമിലി ഉണ്ടോ? ഞാനൊരു ചെറിയ ഫാമിലിയുടെ ആളല്ല. ഫസ്റ്റ് തിങ് അത് മനസ്സിലാക്കണം. Second thing, I am Janmoni Das. ഞാനൊരു തട്ടിമുട്ടി റോഡിലിരിക്കുന്ന ആളല്ല. എന്റെ കൂടെ ആരാ ആയിക്കോട്ടെ, ഇവിടെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്കണം. എന്റെ ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സിന്റെ താഴെ പോയിട്ട് ആരാ സംസാരിക്കല് ഞാൻ ഓരോരുത്തരും വിടില്ല. It's over.
ആരാണ് ഈ സ്ത്രീ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഭയങ്കര സംഭവമാക്കണം, ഞാൻ ഫസ്റ്റ് ക്ലാസ് ആണ്, എനിക്ക് അതിനുള്ള റെക്കഗ്നേഷൻ തരണം മക്കളെല്ലാം അല്ലേ? മറ്റുള്ളവർ എന്നിട്ട് അടിച്ചു താഴ്ത്തി സംസാരിക്കുക. എന്തോന്നാണ് ഇതൊക്കെ? വന്ന് വന്ന് ഭയങ്കര ഓവർ ആവുന്നുണ്ട് അല്ലേ ജാൻമണി? ജാൻമണി ക്യാപ്റ്റൻ ആയത് തൊട്ട് വീട്ടിൽ ഫുള്ളും പ്രശ്നങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജാൻമണിയാണെന്നുള്ളതാണ് കോമഡി. പുള്ളിക്കാർക്ക് എന്താക്കണം, ഇവിടെ പോയാലും റെസ്പെക്റ്റും അധികാരം കൊടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ ചോദിച്ച് മേടിക്കും, തന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടായി കളിക്കും. ഒരുമാതിരി അഹങ്കാരവും ഞാനെന്താ ഭാവവും അല്ലേ? വളരെ മോശം ആറ്റിറ്റ്യൂഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജാൻമണിൻ്റെത്. ഇനി വേദ അവിടെ കഴിഞ്ഞു. പിന്നെന്താണ് കാണുന്നത് നമ്മൾ? ഇന്നലെ ഗബ്രി ഉറങ്ങിപ്പോയത് കാരണമായിട്ട് ഒരു ശിക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ശിക്ഷ എന്താണ്? പെണ്ണിനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഡാൻസ് കളിക്കലാണ് അല്ലേ? അപ്പൊ അതിനുവേണ്ടി ഗബ്രി ജാസ്മിൻ അണിയിച്ചൊരുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
എന്നോടൊരു പ്രശ്നമില്ല എനിക്കതിൽ. I am not egoistic. I don't care about a captaincy. നീ ക്യാപ്റ്റൻ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് നിന്നോട് മത്സരിക്കാൻ താല്പര്യമില്ല.
നിനക്ക് നീ ഇപ്പൊ പറഞ്ഞു.
Oh my God, I really don't care about the captaincy.
എന്തോന്നല്ലേ ഇവര് കാണിക്കുന്നത്? ഒരുമാതിരി ക്യൂട്ട്നെസ് ഓവർലോഡ് കളിക്കാണ് അല്ലേ? ഇവര് വിചാരം എന്താ അറിയോ? ഇവര് കാണിച്ചു കൂട്ടുന്നൊക്കെ പുറത്ത് BGM ഇട്ട് നല്ലോണം ആൾക്കാർ കളിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്കറിയില്ലല്ലോ ഇവര് കാണിച്ചു കൂട്ടുന്ന കാരണമായിട്ട് ഭയങ്കര ഹേറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് അല്ലേ? അന്ന് വന്ന് ജാസ്മിന് മുഖത്തൊക്കെ എക്സ്പ്രഷൻ ഓവറായി വരുന്നത്. എന്തോന്നല്ലേ ഇത്, ഭയങ്കര ബോറാവുന്നുണ്ട്, കണ്ടിട്ട് ഛർദ്ദിക്കാൻ വരുന്നില്ലേ? എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താ? ഒരു ഫാഷൻ ഷോ ആണ് അല്ലേ? അപ്പൊ ആ ഫാഷൻ ഷോയിൽ ജാസ്മിൻ ഷോ നടത്തുന്ന ഒരു രംഗമുണ്ട് മക്കളെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്താണ് ഗബ്രി ഒരുമാതിരി ചെക്കൻ പെണ്ണാണോ വന്ന മാതിരിയുള്ള ഒരു നോട്ടാണല്ലേ, ഒരു ഇങ്ങനെ ഒരു നോട്ടം. എന്തോന്നടേ ഇത് കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. എന്തരോ ഏതോ ക്രിഞ്ച് ഫെസ്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ ബിഗ് ബോസ് മൊത്തത്തിൽ. ഇവരുടെ ഓരോരോ കാട്ടിക്കൂട്ടലും ഓരോരോ ക്യൂട്ട്നെസ് ഓവർലോഡും വയ്യ മടുത്തു. എന്തായാലും അതവിടെ കഴിഞ്ഞു. പിന്നെ അവസാനമായിട്ട് എന്താണുള്ളത്, ഗബ്രിനെയും നോറനെയും ജയിലിലേക്ക് കൊണ്ടാക്കുന്ന സീനാണ്. അങ്ങനെ ജയിലിൽ കൊണ്ടാക്കിയതിന് ശേഷം ജാൻമണിന്റെ ഒരു ഷോപ്പുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓ പോന്നെ വേണ്ടായിരുന്നേ, അവിടെ നിൽക്കുക. ശേഷ് എടാ ജോനു, ഇങ്ങനെയൊന്നും കണ്ടല്ലോ.
എനിക്ക് പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
നീ വന്നേ.
No, I never thought I loved it. It should not happen from my end.
നീ ഒന്ന് മിണ്ടണേ.
എന്തോന്നല്ലേ ഇത്, ഇത്രയും നേരം നോറേനെ കുറ്റം പറഞ്ഞ് നടന്നു കഴിഞ്ഞിട്ട് norah ജയിലിലായപ്പോ ഭയങ്കര കരച്ചില്ലേ. ഇതേ ആള് തന്നെ കഴിഞ്ഞ ദിവസം നോറയുമായി പ്രശ്നം ഉണ്ടായ സമയത്ത് പറഞ്ഞ ഡയലോഗ് നിങ്ങളൊന്ന് കേൾക്കണേ, അത് ഉറപ്പായിട്ടും കേൾക്കണം.
Everyone will suffer wholeheartedly. And not small രീതിയിലേക്ക്. My whole life, power and prayers and crushing that voice, this voice has to go.
എന്റെ പൊന്നു ജാൻ, ജാൻ
ഇവളുടെ സൗണ്ട് പോണം, ഇതുപോലെ ഇവളുടെ തൊണ്ട പോണം, വോയിസ് ഉണ്ടാവില്ല ലൈഫിലെ.
ഇത് കേൾക്കണില്ല.
ഇവിടെ ഒരു ആക്സിഡന്റ്, രണ്ട് കാലം ഉണ്ടാവില്ല, ഹോൾ ലൈഫ്.
ജാനു അത് പറയും. ജാൻ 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 അങ്ങനെ പറയരുത്, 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 പറയരുത്.
അതേ നടക്കും, അങ്ങനെ പറയും. I hate her, ചേച്ചി. I hate her.
നോക്കേ.
I hate her. I hate her.
No Janu.
എനിക്ക് തന്നെ വേദന ഹോൾ ലൈഫ് കാണാൻ.
ചെറിയ പെണ്ണ്.
എന്തൊക്കെയാണ് ഇതല്ല പറയുന്നത്? അവളുടെ ശബ്ദം ഇല്ലാതാക്കണം, അവൾക്കിത് കഴിഞ്ഞൊരു ആക്സിഡന്റ് പറ്റും, അതിൽ അവളുടെ രണ്ട് കാലും ഇല്ലാതാകും, അതിന് എൻ്റെ ആ പ്രാർത്ഥനയും പവറൊക്കെ യൂസ് ചെയ്യുന്നു. ഇതൊരുമാതിരി ശാപവും കഴിഞ്ഞ് ദുർമന്ത്രവാദത്തിലേക്ക് എത്തിയ മാതിരിയായി അല്ലേ? എനിക്ക് തോന്നുന്നത് ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ദേവികളായി കാണുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അവർ വിശ്വസിക്കുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ പവറുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ശപിച്ചു കഴിഞ്ഞാണെങ്കിൽ ജീവിതം ഇല്ലാതാകുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? ചിലപ്പോൾ ആ ഒരു വിശ്വാസം മുതലെടുത്ത് പറഞ്ഞതായിരിക്കും പുള്ളിക്കാരി. എന്തായാലും വളരെ മോശമായി പോയി. അങ്ങനെ പറഞ്ഞ ആളാണ് ഇപ്പൊ norah ജയിലായപ്പോ ഇരുന്ന് മോങ്ങണത്. എന്തോന്നുണ്ട് ഇതൊക്കെ, എന്ത് ഡ്രാമയാണ് ഇതൊക്കെ, വളരെ മോശമുള്ളത് പറയാലോ. എന്തായാലും അത് അവിടെ തീരും. അതേ സമയത്ത് തന്നെ അപ്പുറത്ത് മുടിയനും ശ്രീരേഖയും തമ്മിൽ ജാസ്മിനും നോറയും തമ്മിലുള്ള ഫൈറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എല്ലാവരും ഈക്വലാണ്.
ഇതേ കാര്യം നിന്റെ അടുത്ത് വിചാരിക്കുന്നു.
അവളങ്ങനെ പറയാൻ ആരാ? എന്നിട്ട് പോലും ഞാൻ ഇന്ന് ചൂടാത്ത എന്തറിയോ? നമ്മ തീർത്തതാ.
നീ ചൂടാവുന്ന എനിക്ക് പേടിയാട്ടോ. നിന്റെ ദേഷ്യത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചൂടാവേണ്ട ആവശ്യമില്ല.
നിനക്ക് പറയാനുള്ളത് നീ പറഞ്ഞോളൂ, that's it. ഓരോരുത്തർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് മനസ്സിലായി. അവളാരെങ്ങനെ പറയാൻ? ഇവിടെ എല്ലാവരും ഈക്വൽ ആയിട്ടല്ലേ കേറിയത്.
ഇപ്പൊ ഈ പറഞ്ഞ എന്നെ കുറിച്ച് പറഞ്ഞതോ, എന്നീ പറഞ്ഞ കാര്യം ഞാൻ നേരിട്ട് രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞു. നിങ്ങൾ ഫസ്റ്റ് വീക്ക് വന്നപ്പോ നിങ്ങളെ കുറിച്ച് പറയാത്തവരാരുമില്ല. ഞാനും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്താണ്. പിന്നെ നിങ്ങൾ എന്താണെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാ.
അതത്രേ ഉള്ളൂ. അവിടെ ശ്രീരേഖ പറഞ്ഞാണ് പോയിന്റ്. ജാസ്മിന് ഗബ്രീനെ കുറിച്ച് പറയാത്ത ആരാ ഉള്ളത്? എല്ലാവരും പറയുന്നുണ്ട്. വീട്ടിലും പ്രധാന സംസാര വിഷയങ്ങളൊക്കെ ഇവർ രണ്ടാളെ കുറിച്ചാണ്. പക്ഷെ അവരാരും പറഞ്ഞാൽ ജാസ്മിന് പ്രശ്നമില്ല, norah പറഞ്ഞാൽ മാത്രം പ്രശ്നമില്ല. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. മെയിനായിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്. പണ്ട് ടാങ്കോ ആപ്പുമായി ബന്ധപ്പെട്ടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് തന്നെ. അത് തീർക്കാൻ നോക്കാണ് ജാസ്മിൻ ഇപ്പോൾ. എന്തായാലും മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാൻമണിയും ജാസ്മിനും ഒരേ വണ്ടിക്കുള്ള ആൾക്കാരാണ്. രണ്ടാളും നല്ലോണം വെറുപ്പിച്ച് മേയ്ക്കുന്നുണ്ട് വീട്ടിൽ.
അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. അല്ല, കച്ചർ എപ്പിസോഡ് അത്ര പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.